Thank you friends for joining in this live. Good morning to you. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച അതേ വിഷയത്തിലേക്ക് തന്നെ വീണ്ടും ഈ പ്രഭാതത്തിലെ ധ്യാനം പോവുകയാണ്. നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. അത് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നതിൽ എനിക്ക് അശേഷം മടുപ്പില്ല. കാരണം അത് വളരെയധികം ആളുകളെ സ്വാധീനിച്ചിട്ടുള്ള തെറ്റായ ഒരു ചിന്താഗതിയാണ്. അത് മാറിപ്പോകേണ്ടത് ആവശ്യമാണ്. അതിങ്ങനെയാണ്: ദൈവമുണ്ടെങ്കിൽ ചെകുത്താനുമുണ്ട്. ഇത് പരമ്പരാഗതമായി മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ചിന്തയാണ്. ദൈവം ഉണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ട്. അപ്പൊ ദൈവമുണ്ടെങ്കിൽ ചെകുത്താനുണ്ട് എന്നുള്ള വാദത്തിന് അവർ ഉപോത്ബലകമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു സിദ്ധാന്തം വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട് എന്നുള്ളതാണ്. വെളിച്ചമുണ്ടെങ്കിൽ ഇരുളുമുണ്ട്, ചൂടുണ്ടെങ്കിൽ തണുപ്പുമുണ്ട്. ഇത്തരത്തിലുള്ള വാദങ്ങളാണ്. അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നും. പ്രീ കൺസീവ്ഡ് ഐഡിയാസ്, മുൻധാരണകൾ, നമ്മുടെ സമൂഹത്തിന്റെ പൊതുവായ ധാരണകളുണ്ട്. സമൂഹത്തിന് പൊതുവായിട്ട് കിട്ടിയിരിക്കുന്ന ആ ധാരണകൾ വ്യക്തികളിലേക്ക് പകരപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു വനപ്രദേശത്ത് ജീവിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അവരെപ്പോഴും കാട്ടുമൃഗങ്ങളെ ഭയന്നുകൊണ്ടിരിക്കും. ഇപ്പൊ കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം, ആക്രമണ ഭീഷണി, കടുവയുള്ള പേടി, ആനയുള്ള പേടി, അത്തരത്തിലൊരു നഗരത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു കുഞ്ഞിനൊരിക്കലും ഒരു കാട്ടാനയെ പറ്റിയുള്ള പേടി ഉണ്ടാവില്ല. കടുവ ആക്രമിക്കുമെന്നുള്ള ഭീഷണിയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഭീഷണികൾ അവരുടെ സാഹചര്യങ്ങളും ആ കമ്മ്യൂണിറ്റിയും നൽകുന്നതാണ്. അതുപോലെ നമ്മൾ ജനിച്ച് വളർന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആശയങ്ങളുണ്ട്, ചെറുപ്പത്തിലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആശയങ്ങളിലാണ് ഈ ചെകുത്താൻ, മാക്കാൻ, പിശാച്, ഭൂതം, കരിമ്പൂതം, ഇങ്ങനെ ഇതെല്ലാം നമ്മളെ കയറി ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് എപ്പോഴൊക്കെ അതിനോട് റിലേറ്റ് ചെയ്യുന്ന ആശയങ്ങൾ വരുമോ അപ്പൊ നമ്മൾ ഉള്ളിൽ കൈപൊക്കും, കറക്റ്റ് എന്ന് പറയും.
അപ്പം നമുക്ക് വേണ്ടത് ഒരു ടാബുല റാസ. ടാബുല റാസ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ പള്ളിയിലൊക്കെ റാസ ഉണ്ട്, പെരുന്നാളിൻ്റെ റാസ ഒക്കെ നമുക്കറിയാം. അതല്ലേ ഇത് ടാബുല റാസ എന്ന ഒരു ടേം ഈ മോർണിംഗ് നിങ്ങൾ പരിചയപ്പെടുക. ടാബുല റാസ എന്ന് പറഞ്ഞാൽ ക്ലീൻ സ്ലേറ്റ് എന്നാണ് അർത്ഥം. Clean slate. അപ്പൊ സ്ലേറ്റ് ക്ലീൻ ആക്കുമല്ലോ, കോലുമഷിയൊക്കെ വെച്ച് മഷിത്തണ്ടൊക്കെ വെച്ച് പണ്ടിങ്ങനെ ക്ലീൻ ആക്കുമായിരുന്നു. ക്ലീൻ സ്ലേറ്റ്, അത് നമ്മുടെ മനസ്സതുപോലെ ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ദൈവശാസ്ത്രം പഠിക്കുവാൻ, ചിന്തകളെ നമ്മൾ സ്വാംശീകരിക്കാനൊക്കെ ആരംഭിക്കാൻ. നമ്മുടെ പ്രീ കൺസീവ്ഡ് ഐഡിയാസ് അല്ലെങ്കിൽ മുൻധാരണകൾ കൊണ്ട് നമ്മൾ തിയോളജി പഠിക്കാനോ അല്ലെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കാനോ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ പരാജയപ്പെട്ടു പോകുവാനും വഴിതെറ്റിപ്പോകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആശയങ്ങളെ മാറ്റി ഒരു ടാബുല റാസ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് പഠിക്കാൻ ആരംഭിക്കുക. അപ്പൊ ഇവരുടെ ഈ പ്രസ്താവന നമ്മൾ ആദ്യം പരിശോധിക്കണം. വെളിച്ചമുണ്ടെങ്കിൽ ഇരുളുമുണ്ട്. പ്രസ്താവന ശരിയാണോ തെറ്റാണോ? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കാൻ തുടങ്ങുക. ഞാൻ പറഞ്ഞല്ലോ ടാബുല റാസ. ഇപ്പൊ ടാബുല റാസ വെച്ചിട്ട് വേണം നിങ്ങൾ ചിന്തിക്കാൻ. പക്ഷാപാതം ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇപ്പം ഈ കോടതിയിലെ കേസ് നടക്കുമ്പം ജഡ്ജിമാർക്ക് പക്ഷപാതം ഉണ്ടാകും, മനസ്സിലായി? ഇപ്പൊ എൻ്റെ ആശ്രിതനായ ഒരാൾ പിന്നെ ജഡ്ജി ആയി കഴിഞ്ഞാൽ ഞാൻ പ്രതിയായിട്ട് ചെല്ലുമ്പോൾ അല്ലെ വാദിയായിട്ട് ചെല്ലുമ്പോഴോ അയാൾക്ക് എന്നോടൊരു ആഭിമുഖ്യം ഉണ്ടാവും. അപ്പൊ അതുപോലെ ആവരുത് നമ്മുടെ ജഡ്ജ്മെന്റുകൾ. നിഷ്പക്ഷമായിട്ട്, ഇമ്പാർഷ്യലായിട്ട്, അൺബയാസ്ഡ് ആയിട്ട് നിങ്ങൾ വിധിക്കുക. വെളിച്ചമുണ്ടെങ്കിൽ ഇരുളുമുണ്ട്. സംഗതി ശരിയാണോ തെറ്റാണോ? വെളിച്ചമുണ്ടെങ്കിൽ ഇരുളുമുണ്ട്, ശരിയാണോ? തെറ്റാണ്. കാരണം വെളിച്ചമുണ്ടെങ്കിൽ എങ്ങനെ ഇരുളുണ്ടാകുന്നത്? വെളിച്ചമില്ലാത്തപ്പോഴാണ് ഇരുളുണ്ടാകുന്നത്. അപ്പൊ ദൈവം ഉണ്ടെങ്കിൽ പിശാചുമുണ്ട്. ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. ദൈവം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് പിശാചുണ്ടാകുന്നത്? ദൈവം ഇല്ലാത്തടത്താണ് പിശാചുണ്ടാകുന്നത്. അപ്പൊ ദൈവ വെളിച്ചമുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് അവര് കൊണ്ടുവരുന്ന അതേ ഉദാഹരണമാണ്, അല്ലെങ്കിൽ അതേ ആർഗ്യുമെന്റ് ആണ് നമ്മൾ അവലംബിക്കുന്നത്. അത് വെളിച്ചമുണ്ടെങ്കിൽ ഇരുളുമുണ്ട്. ഓക്കെ, പരിശോധിക്കുക. വെളിച്ചമുണ്ടെങ്കിലാണോ ഇരുളുള്ളത്? വെളിച്ചമില്ലാത്തപ്പോഴാണ് ഇരുളുണ്ടാവുക. വെളിച്ചമുണ്ടെങ്കിൽ എന്തില്ല? ഇരുളില്ല. ഇരുളുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ വെളിച്ചമില്ല എന്നുള്ളതാണ്. അപ്പൊ വെളിച്ചമില്ലായ്മയാണ് ഇരുള്.
ഇനി ശാസ്ത്രീയമായിട്ട് പ്രകാശം എന്താണ്? പ്രകാശം ഒരു ഊർജമാണ്. Light, it is an energy. Light is truth. വെളിച്ചം സത്യമാണ് അല്ലേ? യോഹന്നാൻ ശ്ലീഹായുടെ Suvishesham ത്തിൽ നിങ്ങൾ വായിക്കുന്നില്ലേ? വെളിച്ചം സത്യമാണ്, സത്യവെളിച്ചം. അപ്പം വെളിച്ചം ട്രൂത്താണ്. എന്തുകൊണ്ടാണ്? അത് ഉണ്മയാണ്, യാഥാർത്ഥ്യമാണ്. അപ്പൊ വെളിച്ചം എന്നാൽ it is an energy, it is known as light energy. പ്രകാശ ഊർജം, പ്രകാശോർജം. അപ്പൊ എനർജി എന്ത് ചെയ്യാൻ പറ്റും? മറ്റൊരു രൂപത്തിലേക്ക് പരിവർത്തനപ്പെടുത്താൻ പറ്റും എനർജിയെ. ഇപ്പം വൈദ്യുത ഊർജത്തെ പ്രകാശോർജമാക്കി മാറ്റുന്ന പരിപാടിയാണ് നമ്മുടെ വൈദ്യുത വിളക്കുകൾ, വൈദ്യുത ബൾബുകളിലൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ സന്ധ്യയാകുമ്പോൾ സ്വിച്ച് ഇടുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ലൈൻ കമ്പി വഴി പ്രവഹിക്കുന്ന വൈദ്യുതോർജം പ്രകാശോർജമായി രൂപാന്തരം സംഭവിക്കുന്നു. അപ്പം പ്രകാശം ഒരു ഊർജമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വൈദ്യുതി ഉപയോഗിച്ച് ഒരു പ്രത്യേക ഉപകരണം പ്രവർത്തിപ്പിക്കുകയും അവിടെ ഇരുട്ടുണ്ടാക്കുകയും ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കുമോ? സാധിക്കില്ല. കാരണം ഇരുട്ട് എന്നാൽ ഒരു എനർജി അല്ല, അന്ധകാരോർജം, അങ്ങനെ ഒരു ഊർജമില്ല. അപ്പൊ ഇരുട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ആബ്സെൻസ് ഓഫ് ലൈറ്റ് ആണ്. പ്രകാശത്തിന്റെ അസാന്നിധ്യമാണ് ഇരുട്ട്. അപ്പൊ ഇരുട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്തല്ല, യഥാർത്ഥത്തിലുള്ളതല്ല, അതൊരു ഫീലിംഗ് ആണ്, അതൊരു തോന്നലാണ്, അത് ഉണ്മയല്ല, സത്യമല്ല. അപ്പൊ വെളിച്ചമാണ് ഉണ്മ, വെളിച്ചമാണ് യാഥാർത്ഥ്യം, വെളിച്ചമാണ് സത്യം. അപ്പൊ ദൈവം സത്യമാകുന്നു, ദൈവം വെളിച്ചമാകുന്നു, യഹോവന്റെ ജീവന്റെ വെളിച്ചമാകുന്നു. I am the light of the world. അപ്പൊ ഉണ്മയായിട്ടുള്ളത്, സത്യമായിട്ടുള്ളത്, സാരാംശമായിട്ടുള്ളത് അതെന്താണ്? അതാണ് വെളിച്ചം. ആ വെളിച്ചത്തിൽ എന്തുണ്ട്? ജീവനുണ്ട്. ഇവരുടെ ആർഗ്യുമെന്റില് രണ്ടാമത്തെ ആർഗ്യുമെന്റ്, ചൂടുണ്ടെങ്കിൽ തണുപ്പുമുണ്ട്. ശരിയാണ്. ചൂടെന്ന് പറഞ്ഞാൽ എന്താണ്? താപം, താപോർജം, അതൊരു ഊർജമാണ്, ഊർജത്തിന്റെ രൂപമാണ്. What is heat? Heat എന്ന് പറഞ്ഞാൽ എന്താണ്? ഹീറ്റ് എന്ന് പറഞ്ഞാൽ മൂവ്മെന്റ് ഓഫ് ആറ്റംസ് ആണ്.
ചലനമാണ്. ദ്രുതഗതിയിൽ ആറ്റങ്ങൾ ചലിക്കുമ്പോൾ ചൂട് കൂടും, അല്ലെങ്കിൽ ചൂട് കൂടുമ്പോൾ ദ്രുതഗതിയിൽ ആറ്റങ്ങൾ ചലിക്കും. അപ്പൊ ആറ്റങ്ങളുടെ ചലനവേഗതയാണ് ചൂട്. ഇപ്പൊ ഒരു സ്ഥലത്ത് ഭയങ്കര ചൂടാന്ന് പറഞ്ഞാൽ അവിടെയുള്ള പാർട്ടിക്കിൾസ് അതിവേഗം ചലിക്കുന്നെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിൽ രക്തപ്രവാഹം കൂടുമ്പോൾ ആ ശരീരത്തിൽ ചൂട് കൂടും. രക്തപ്രവാഹം കുറയുമ്പോൾ, ഉദാഹരണം വാതമൊക്കെ വരുമ്പം കാലിലെ രക്തത്തിന്റെ പ്രവാഹം കുറയുമ്പോൾ കാല് തണുത്തിരിക്കും. നമ്മൾ എത്ര ആരോഗ്യമുള്ളവരാണെന്നറിയാം, നമ്മുടെ കാലെ തൊട്ട് നോക്കുമ്പോൾ അറിയാം. കാലിന് തണുപ്പാണെങ്കിൽ ആരോഗ്യം കുറവാണ്, കാരണം അവിടെ രക്തപ്രവാഹം കുറവാണ്. നല്ല രക്തപ്രവാഹം ഉണ്ടെങ്കിൽ, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെങ്കിൽ ബോഡി മുഴുവൻ ചൂടായിട്ടിരിക്കും. ഇപ്പൊ ശരീരം മുഴുവൻ ചൂടായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളെ തൊട്ട് നോക്കുക, അവിടെ ശരീരം മുഴുവൻ ചൂടാണ്. കാരണം അവർക്ക് ബ്ലോക്കുകളില്ല, കൊഴുപ്പടിഞ്ഞിട്ടില്ല. ഇപ്പൊ ശരീരം നന്നായിട്ട് ചൂട് പിടിച്ചിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തണുപ്പ് കുഞ്ഞുങ്ങളെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് കുട്ടിക്കുണ്ടോ കുളിരുള്ളൂ എന്നുള്ള പ്രയോഗം വരും. പ്രായമാകുന്ന ആളുകൾക്ക് പെട്ടെന്ന് തണുപ്പ് പിടിക്കും, അല്ലെ അനാരോഗ്യം വരുമ്പോൾ. അതുകൊണ്ട് നമുക്ക് അനാരോഗ്യം ഉള്ളവർക്ക് പെട്ടെന്ന് തണുപ്പ് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. ചെറിയ കുളിര് വരുമ്പോഴേ അങ്ങ് വിറയ്ക്കും. കാരണം നമ്മുടെ സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടാണ്. സർക്കുലേഷൻ കൂടുക അല്ലെങ്കിൽ മൂവ്മെന്റ് കൂടുക. അപ്പൊ കൈനറ്റിക് എനർജിയാണ്. അപ്പൊ കൈനറ്റിക് മൂവ്മെന്റ് ആണ് ഈ ഹീറ്റ് എനർജിയുടെ ഒരു മെഷറാണ്, എത്രമാത്രം വേഗത്തിൽ ചലിക്കുന്നു. അപ്പൊ അതൊരു യാഥാർത്ഥ്യമാണ്, പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റ്സ് ആണ്. അപ്പൊ എന്താണത്? ചലനം കുറയുമ്പോൾ ചൂട് കുറയുന്നു, സ്റ്റില്ലാകുമ്പോൾ എന്ത് ചെയ്യുന്നു? ചൂടില്ലാതെയാകുന്നു. അപ്പൊ തീർത്തും ചലനം ചലിക്കുന്നില്ല, ചലനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. അപ്പൊ ആബ്സെൻസ് ആണ്, ആബ്സെൻസ് ഓഫ് ഹീറ്റ് ആണ് തണുപ്പെന്ന് നമ്മൾ വിവക്ഷിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ സാത്താൻ എന്നുള്ള ഒരു സങ്കല്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ദൈവം സത്യമായിരിക്കുന്നു, ഉണ്മയാണ്, പ്രകാശമാണ്, വെളിച്ചമാണ്, ജീവനാണ്. ജീവന് എന്താണ്? ജീവനായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ടിരിക്കുന്ന ചലനമാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ചലനം അറ്റുപോവുക എന്ന് പറഞ്ഞാൽ ജീവൻ ഇല്ലാതെയാവുക. ഇപ്പൊ ജീവൻ നൽകുന്നതും ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ആയ ഉണ്മ, പരമമായ സത്യം, ആ വെളിച്ചം. ഇതാണ് യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. വെളിച്ചം, സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ വെളിച്ചത്തിൽ എന്തുണ്ടായിരുന്നു? മനുഷ്യരുടെ ജീവനുണ്ടായിരുന്നു. അപ്പൊ അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനുമാണ് സാത്താൻ വരുന്നത്. എന്താണത്? ആബ്സെൻസ് ഓഫ് ലൈറ്റ് ആണ്, പ്രകാശത്തിന്റെ അഭാവമാണ്. അത് ഉണ്മയല്ല.
അവിടെ സ്വത്വമില്ല, വ്യക്തിത്വമില്ല, പേഴ്സണാലിറ്റി ഇല്ല. കാരണം സത്യമില്ല. ഇതാണ് നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഗ്രഹിക്കേണ്ട പ്രധാനപ്പെട്ട ചിന്ത. പലപ്പോഴും നിങ്ങൾ വഞ്ചിക്കപ്പെടും. അപ്പൊ ഈ സാത്താൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. ആ സാത്താൻ ദൈവത്തിന് തുല്യമായി, തുല്യവും വിപരീതവുമായ ഒരു ശക്തി എന്ന നിലയ്ക്ക്, ദൈവത്തിന്റെ ഒരു പ്രതിപക്ഷം എന്ന നിലയ്ക്ക് പിശാചിനെ അവതരിപ്പിച്ച്, അങ്ങനെ പിശാചിനെ അവതരിപ്പിച്ച് ദൈവം പോലും ഒരു നിരന്തര യുദ്ധത്തിൽ, ദൈവം തന്നെ വളരെ ബിസിയാണ്. കാരണം he is fighting with Satan. അങ്ങനെ ഭയങ്കരമായ നിരന്തരമായ കോസ്മിക് വാർ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പരമ്പരാഗത മതങ്ങൾ അവരുടെ അനുയായികളെ ഭയപ്പെടുത്തുവാൻ, അടിമപ്പെടുത്തുവാൻ, നിയന്ത്രിക്കുവാൻ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ചിന്താഗതി. അതുകൊണ്ട് ഇത്തരത്തിൽ സ്വതന്ത്രമാക്കുന്ന സത്യങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. മതങ്ങൾ പ്രതിഷേധിക്കും. കാരണം മതങ്ങൾ ആളുകളെ വഞ്ചിക്കുന്ന, ആളുകളെ നിയന്ത്രിക്കുന്ന, ആളുകളെ കീഴ്പ്പെടുത്തുന്ന, ആളുകളെ അടിമകളാക്കുന്ന, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ചിന്തകളാണ് അത്തരത്തിൽ സാത്താൻ എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റി ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നു. ദൈവത്തിനെതിരായിട്ട് അങ്ങനെ ഒരാൾക്ക് നിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സാത്താൻ എവിടെ നിന്നാണ് ഈ സാത്താൻ വന്നത്? ദൈവത്തിനെതിരായിട്ട് നിൽക്കാൻ, കട്ടയ്ക്ക് കട്ട നിൽക്കാൻ. എന്നിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഇപ്പോഴും സാത്താൻ ദൈവത്തോട് മത്സരിക്കുകയും യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് ദൈവത്തിനോട് കിടപിടിക്കുന്ന ഒരു ശക്തിയെ ദൈവം അനുവദിച്ചിരിക്കുകയാണോ, ദൈവം നിലനിർത്തിയിരിക്കുകയാണോ, അതോ ദൈവത്തിന് നിവൃത്തിയില്ലാഞ്ഞിട്ടാണോ, ഗതികെട്ടാണോ? എന്താണ് ആശയം? വ്യക്തമാക്കുക. സാത്താനെ പോലെ തന്നെ സാത്താനുമായിട്ട് ബന്ധപ്പെട്ട തിയോളജിയും അവ്യക്തമാണ്, അസ്പഷ്ടമാണ്. ഇപ്പൊ സാത്താന് വേണ്ടി വാദിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചാൽ അവർക്ക് ഉത്തരം ഉണ്ടാകത്തില്ല, അവർ ഉത്തരം പറയത്തൂല്ല. അവരോട് നിങ്ങൾ ചോദിക്കേണ്ടത്, സാത്താൻ ദൈവത്തിന് തുല്യവും വിപരീതവുമായി പ്രവർത്തിക്കുന്നെങ്കിൽ ഇപ്പോഴും ദൈവം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണോ, അതോ കോംപ്രമൈസ് ആയോ, വെടിനിർത്തൽ, ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ വെടിനിർത്തിയിട്ട് നിൽക്കുന്നില്ല, അങ്ങനെ നിൽക്കുകയാണോ, അതോ കോൾഡ് വാർ, പണ്ട് അമേരിക്കയും റഷ്യയുമായിട്ട് കോൾഡ് വാർ ഉണ്ടായിരുന്നു, ശീതയുദ്ധം എന്ന് പറഞ്ഞാൽ ഇവർ ശീതയുദ്ധത്തിൽ നിൽക്കുകയാണോ? ദൈവം സർവ്വവ്യാപിയാണല്ലോ, അപ്പം സാത്താൻ എവിടെയാണ് നിൽക്കുന്നത്? ദൈവത്തിലാണോ നിൽക്കുന്നത്? കാരണം ദൈവത്തിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അപ്പൊ സകലവും ദൈവത്തിലാണ്. All things are from God and through, all things are from him and through him and towards him എന്നാണ് റോമാലേഖനം 11-ാം അധ്യായം ക്ലോസ് ചെയ്യുമ്പോൾ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ all things are in him, from him, through him, towards him. സകലതും അവനിലാണ്, അവനിൽ നിന്നാണ്, അവനാലാണ്, അവങ്കലേക്കാണ്.
കൃത്യമായ തിരുവെഴുത്താണ്. ഇപ്പൊ സാത്താൻ എവിടെയാണ്? ടാബുല റാസ പറഞ്ഞാൽ ക്ലീൻ സ്ലേറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ ക്ലീൻ സ്ലേറ്റിലാണ് നിങ്ങൾ എഴുതി പഠിക്കേണ്ടത്. ദൈവമാരാണ്? അനന്ത സ്നേഹമാണ്, മഹാകാരുണ്യവാനാണ്. ആ ദൈവം അനന്തമായി നമ്മെ സ്നേഹിക്കുന്ന, സ്വന്തം പുത്രനെ പോലും ആദരിക്കാതെ ആ പുത്രനെ നമുക്ക് വേണ്ടി നൽകിയ ദൈവം, ആ ദൈവം പരമാധികാരിയാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സ്വയം സ്ഥിതനാണ്, പരമാധികാരിയാണ്. Sovereign God, omnipotent God, omniscient God, omnipresent God, self sufficient God, self existent God. He has no rivals, no rivals. He has no equals. തനിക്ക് തുല്യനാരുമില്ല, തനിക്ക് എതിരാളി ആരുമില്ല. He has no equals, he has no rivals. He is an sovereign God. My God has no rivals, no equals. Your tribal God may have equals, may have rivals. നിങ്ങളുടെ ഗോത്ര ദൈവത്തിന് ഒരുപക്ഷെ എതിരാളികൾ കണ്ടേക്കാം, സമന്മാർ കണ്ടേക്കാം. പക്ഷേ സകലത്തിനും മീതെ ദൈവമായിരിക്കുന്ന രാജാതിരാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തതും ആർക്കും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും തക്ക സമയത്ത് പ്രത്യക്ഷത വരുത്തുന്നവനുമായ ആ മഹാദൈവം. I believe in that God, the Holy Trinity, Father, Son and Holy Spirit. ഇതാണ് നമ്മുടെ വിശ്വാസം, പരിശുദ്ധമായ കറയില്ലാത്ത സത്യവിശ്വാസം. അപ്പൊ അവിടെയാണ് ഈ സാത്താൻ കടന്നു വരുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ നമ്മൾ മലങ്കരയുടെ ചരിത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശ്വാസമായിരുന്നു നമ്മുടെ പിതാക്കന്മാർക്കുണ്ടായിരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ മലങ്കരയുടെ ചരിത്രം പഠിക്കുമ്പോൾ പഴയ കാലത്ത് മലങ്കരയിൽ വന്നിട്ടുള്ള, വിദേശത്ത് നിന്നൊക്കെ മലങ്കരയിലേക്ക് വന്നിട്ടുള്ള പുണ്യപിതാക്കന്മാർ പലരും കാലം ചെയ്തപ്പോൾ മലങ്കരയിലെ പഴയ പുരാതന തറവാടുകൾക്കുള്ളിൽ അവരെ അടക്കം ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ആ തറവാടുകൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇന്ന് അത് ചിന്തിക്കാൻ കഴിയുമോ? കേരളത്തിലെ ഒരു പുരാതന തറവാട്, അല്ലെങ്കിൽ ഒരു നല്ലൊരു വീട്ടുകാർ നല്ല വീടൊക്കെ വെച്ചിരിക്കുകയാണ്, ഒരു മെത്രാപ്പോലിത്ത കാലം ചെയ്യാണ്. അപ്പം Pally തൽക്കാലം ഇല്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പള്ളിക്കകത്ത് അടക്കാൻ എന്തെങ്കിലും അസൗകര്യമുണ്ട്. Appam ചോദിക്കുക, നിങ്ങളുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ അടക്കട്ടെ എന്ന് ചോദിച്ചാൽ എത്ര പേര് സമ്മതിക്കും? ആരെങ്കിലും സമ്മതിക്കുമോ?
ആരും സമ്മതിക്കത്തില്ല. അതിന്റെ കാരണം പാശ്ചാത്യ Suvishesham കേരളത്തിൽ വന്ന് നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. കാഴ്ചപ്പാടുകളെ മാറ്റി വികലമായി പോയി. കാരണം നമ്മളിപ്പോ ഡ്യുവലിസമാണ്, ദ്വൈത സിദ്ധാന്തത്തിലാണ് വിശ്വസിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് സ്വർഗമുണ്ട്, നരകമുണ്ട്, ദൈവമുണ്ട്, സാത്താനുണ്ട്. അപ്പൊ ഇതെല്ലാം സെപ്പറേറ്റ് ആണ്. ജീവിച്ചിരിക്കുന്നവരുണ്ട്, പരേതരുണ്ട്, സെപ്പറേറ്റ് ആണ്. പക്ഷേ സുറിയാനി സഭയുടെ ആദിമ പിതാക്കന്മാരുടെ ദർശനം അനുസരിച്ച് അങ്ങനെ ഒരു സെപ്പറേഷൻ ഇല്ല. ജീവിച്ചിരിക്കുന്നവരും പരേതരും അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷന്റെ ഒരാവശ്യമില്ല. ജീവിച്ചിരിക്കുന്നവരും വാങ്ങിപ്പോയവരും അവരൊരുമിച്ചാണ് ബലിയർപ്പിക്കുന്നത്, ഒരുമിച്ചാണ് ദൈവത്തെ സ്തുതിക്കുന്നത്, ഒരുമിച്ചാണ് ആരാധിക്കുന്നത്. അവരെ ഭയമില്ല. അപ്പൊ പിശാചിനെയുള്ള ഭയം, പ്രേതങ്ങളെ പറ്റിയുള്ള ചിന്തകൾ, സെമിത്തേരിയെ സംബന്ധിച്ച് ചുറ്റിപ്പറ്റിയുള്ള കഥകൾ, ഭയങ്ങൾ, ഇതെല്ലാം പാശ്ചാത്യരുടെ വികല വീക്ഷണത്തിൽ നിന്ന്, ഡ്യുവലിസ്റ്റിക് ചിന്താഗതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ചെകുത്താൻ കഥകൾ, പ്രേതകഥകൾ, ഇതൊന്നും സുറിയാനി സഭയുടെ പാരമ്പര്യത്തിലില്ല. ഡ്രാക്കുള വരിക, നാളെ ഇവിടെ അമേരിക്ക ഹാലോവിനാണ്, വേഷമെല്ലാം കെട്ടി ഇങ്ങനെ കോന്ത്രം പല്ലും നമ്മൾ മുഖംമൂടിയൊക്കെ വെച്ച് ഇങ്ങനെ നടക്കും. നമ്മളെല്ലാം ഈ മുഖംമൂടിയും കോസ്റ്റ്യൂംസ് എല്ലാം മേടിച്ച് എല്ലാവരും വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് പാശ്ചാത്യരുടെ വികലമായ ദൈവശാസ്ത്രത്തിൽ നിന്നുണ്ടായതാണ്. അവരെ സംബന്ധിച്ച് ഇത് രണ്ടാണ്, സ്വർഗവും നരകവും, ദൈവവും പിശാചും ഇങ്ങനെ നിൽക്കുകയാണ്, പരേതരും ജീവിച്ചിരിക്കുന്നവരും അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ പരേതരുമായിട്ടുള്ള സ്വന്തപ്പെട്ട ആളാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പേടിയാണ്. ഒരുപക്ഷെ സ്വന്തം പെങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചേട്ടനായിരിക്കാം, അല്ലെ തൊട്ടടുത്തുള്ള സുഹൃത്തായിരിക്കാം. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പേടിയാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു സുനിൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്, സുനിൽ മരിച്ചു. ഇപ്പൊ സുനിലിനെ പിറ്റേ ദിവസം രാത്രിയിൽ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ കാണുകയാണെങ്കിൽ ഓടിച്ചൊരാഴ്ച പനി പിടിച്ച് കിടക്കുക. കാരണം മനസാന്നിധ്യം നഷ്ടപ്പെട്ടു, അപ്പൊ വികലമായി. അപ്പൊ ആ തരത്തിൽ വരുമ്പോഴാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ Pentacost പ്രസ്ഥാനം കേരളത്തിൽ വരുന്നതിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന ക്രൈസ്തവര് ഈ പറഞ്ഞ പരിശുദ്ധ പിതാക്കന്മാരുടെ ശവശരീരങ്ങൾ സ്വന്തം വീടിനുള്ളിൽ അടക്കിക്കോളാൻ സമ്മതിച്ചിരുന്നു. കാരണം അവർക്ക് ഭയമില്ലായിരുന്നു. കാരണം ഇങ്ങനൊരു ചിന്തയില്ല, ഇങ്ങനെയൊരു സാത്താനും ഇങ്ങനൊരു നരകവും ഇങ്ങനൊരു അങ്ങേലോകവും ഒന്നും അവരുടെ ചിന്തയിലില്ല. ഇത് മുഴുവൻ ഈ സായിപ്പുമാർ കൊണ്ടുവന്ന ചിന്തയാണ്. അവരാണ് ഈ പ്രേതകഥകൾ എഴുതിയതും പ്രേതകഥകൾ കാശാക്കി മാറ്റിയതും സിനിമാ കഥകൾ, ആൽഫ്രഡ് ഹിച്ച്കോക്ക്, ബ്രാം സ്റ്റോക്കർ, ഇവരൊക്കെ ഇങ്ങനെ ഇരുന്ന് പ്രേതകഥ എഴുതി അത് സിനിമ പിടിക്കുക, ആളുകളെ പേടിക്കുക, അത് കണ്ട് പിന്നെ പേടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അത് വന്നിട്ട് ആ പാശ്ചാത്യ Suvishesham കേരളത്തിന്റെ ക്രിസ്തീയ ചിന്തയെ എത്രമാത്രം വികലമായി ബാധിച്ചു. നമ്മുടെ സുറിയാനി പള്ളികൾക്കകത്ത് നോക്കുന്ന നടുക്ക് സ്ഥലമിട്ടിരിക്കുകയാണ് പരേതാത്മാക്കൾക്ക് നിൽക്കാൻ.
ഇപ്പൊ ഞാൻ ചോദിക്കാം, പെന്തക്കോസുകാരുടെ ഒരു യോഗത്തിലേക്ക് അവരുടെ ഒരു കഴിഞ്ഞ വർഷം ബൈക്ക് അപകടത്തിൽ മരിച്ച പാസ്റ്റർ രാത്രി യോഗത്തിലോട്ട് കയറി വന്ന എന്തായിരിക്കും സ്ഥിതി? ഇന്നൊന്നും വേണ്ട, കുമ്പനാട് കൺവെൻഷന്റെ സ്റ്റേജിലോട്ട് പെട്ടെന്ന് അവരുടെ സ്ഥാപക പ്രസിഡന്റ് KE Abraham പ്രത്യക്ഷപ്പെട്ട എന്തായിരിക്കും സ്ഥിതി? സ്റ്റേജ് കാലിയാകും, എല്ലാ പെന്തക്കോസുകാരും ഓടും, ശാസിച്ചുകൊണ്ട് ഓടും. നിന്ന് ശാസിക്കാൻ ധൈര്യമുള്ളവനൊന്നും ഇപ്പൊ തൽക്കാലം പെന്തക്കോസിലില്ല, അതിനൊന്നുള്ള ധൈര്യമുള്ളവനില്ല, ഓടത്തു. പിന്നെ ഈ അസുഖമൊക്കെ ഉള്ളവനാണെങ്കിൽ ബോധം കെട്ട് വീഴുകയും ചത്തു വീഴുകയൊക്കെ ചെയ്യും. ശവലിന് കുറെ ശവം കോരിയെടുക്കുക, അതാണ് സംഭവിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള വികലമായ ചിന്താഗതിയാണ്. പക്ഷെ ഇപ്പൊ യാക്കോബായക്കാർ ഒരുമിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നടുവിലേക്ക് കുതിരപ്പുറത്ത് പുണ്യവാളം വരികയാണ്, എന്തായിരിക്കും സ്ഥിതി? കൂട്ടായ്മയ്ക്ക് പോകുന്ന യാക്കോബായക്കാരനൊക്കെ ശാസിക്കും, ഇറങ്ങി ഓടി നിന്നിരിക്കും. കൂട്ടായ്മക്കാർ യാക്കോബായക്കാരെന്ന് പറഞ്ഞ ഇനമുണ്ട് കേട്ടോ. അത്ര പെന്തക്കോസും അല്ല, അത്ര യാക്കോബായ അല്ല, അങ്ങനെ നിൽക്കുന്ന ഒരു എടപ്പങ്ങ പരുവത്തിൽ നിൽക്കുന്നു. അത്ര കണ്ടനുമല്ല, അത്ര ചക്കിയല്ല എന്ന് പറഞ്ഞ് കുറെ പേരുണ്ട്. അത് ഈ MI Yohannan revival fellowship എന്ന് പറഞ്ഞൊരു കൂട്ട്, സെന്റ് പോൾസ് എന്ന് പറഞ്ഞ കൂട്ട്, അങ്ങനെയൊക്കെ കുറെ പേരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കൂട്ടായ്മക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നല്ല നല്ല ഉറച്ച പാരമ്പര്യമുള്ള യാക്കോബായക്കാരാണെങ്കിൽ കുതിരപ്പുറത്ത് പുണ്യാളം വന്നാൽ അവന് സ്തുതിക്കും, അവന് സന്തോഷം വരും. കാരണം അവന്റെ പുണ്യവാളനാണ് ആ വരുന്നത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടാൽ എന്താ, പേടിച്ചോടൂ? ഓടത്തില്ല. അപ്പൊ ഈ വികലമായ ചിന്ത ഏതാണ്? ജീവിച്ചിരിക്കുന്നവരും പരേതരും എന്നുള്ള ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന, ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന തിയോളജി, പരേതരെ ഭയപ്പെടുന്ന, പരേത ലോകത്തെ, മൃതലോകത്തെ പേടിക്കുന്ന, ഇത് രണ്ടാക്കുന്ന പിശാചുണ്ട് അവിടെ, ഇരുട്ടുണ്ട്, വെളിച്ചമുണ്ട്, ഇതിനെല്ലാം പേടിക്കുക. അപ്പൊ ഈ ചിന്തകൾ മുഴുവൻ പാശ്ചാത്യ Suvishesham അല്ലെങ്കിൽ പാശ്ചാത്യ ദൈവശാസ്ത്ര ചിന്തകൾ, അവരുടെ ലോകവീക്ഷണമൊക്കെ കൊണ്ടുവന്ന അപകടമാണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ മായ്ക്കണം. ഗ്ലോറിയസ് ഗോസ്പൽ ഫോളോ ചെയ്യുന്ന നിങ്ങൾ ടാബുല റാസ, ക്ലീൻ സ്ലേറ്റ് എടുത്തിട്ട് ദൈവത്തെക്കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ നമുക്ക് എഴുതി തുടങ്ങാം. അപ്പൊ take your clean slate, take your tabula rasa and write it down. First one, God is love. ദൈവം സ്നേഹമാകും. Write your second point, God is love. ദൈവം സ്നേഹമാകുന്നു. Write your third point, God is love. ദൈവം സ്നേഹമാകുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം അതാണ്, ദൈവം സ്നേഹമാകുന്നു. അവനിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചം മനുഷ്യരുടെ ജീവനായിരുന്നു, മനുഷ്യരുടെ ജീവനായിരുന്നു. അപ്പൊ അതിൽ നമുക്ക് സന്തോഷിക്കാം. ആ വെളിച്ചം മനുഷ്യരുടെ ജീവനായിരുന്നു, മനുഷ്യരുടെ ജീവനായിരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ സ്നേഹം, അനന്തമായ സ്നേഹം, യാതൊരു വ്യവസ്ഥകളുമില്ലാതെ, നിബന്ധനകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ആ സ്നേഹത്തിൽ സന്തോഷിക്കാം. May God bless you. Thank you.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
നമ്മുടെ പിതാക്കന്മാർക്ക് ഇങ്ങനെ ഭയമൊന്നുമില്ലായിരുന്നു. പിശാചിനെ ഭയന്നും സാത്താനെ ഭയന്നും ചെകുത്താനെ ഭയന്നും ഇരുട്ടിനെ ഭയന്നൊന്നും നിൽക്കുന്നല്ല സുറിയാനി സഭയുടെ വിശ്വാസം. സോ ആ തനിമയുള്ള വിശ്വാസത്തിലേക്ക്, ദൈവവിശ്വാസത്തിലേക്ക് നമുക്ക് മടങ്ങാം.
ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
ഇത് നമ്മൾ ഉണ്മയിലേക്ക് മടങ്ങേണ്ട സമയമാണ്. തനിമയുള്ള വിശ്വാസത്തിലേക്ക്, പിതാക്കന്മാരുടെ വിശ്വാസത്തിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക്, നമ്മെ സ്വതന്ത്രമാക്കുന്ന വിശ്വാസത്തിലേക്ക്, പുത്രന്റെ സ്വാതന്ത്ര്യത്തോടെ വീട്ടിൽ വസിക്കുന്ന വിശ്വാസത്തിലേക്ക്, ഭയചകിതരായി നിൽക്കുന്ന പരിഭ്രമിക്കുന്ന വിശ്വാസമല്ല, നമുക്ക് ധൈര്യവും ഉറപ്പും നൽകുന്ന ആ സത്യവിശ്വാസത്തിലേക്ക് ധൈര്യത്തോടെ മടങ്ങുവാനുള്ള സീസണാണ് ഇത്. മടങ്ങി വരവിന്റെ സമയമാണ്.
അമ്മ എന്നെ മറന്നാലും ഈ ലോകമെന്നെ വെറുത്താലും, അമ്മ എന്നെ മറന്നാലും ഈ ലോകമെന്നെ വെറുത്താലും, അജഗണങ്ങളെ കാത്തിടുന്നവൻ എനിക്കായി തിരഞ്ഞിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അജഗണങ്ങളെ കാത്തിടുന്നവൻ എനിക്കായി തിരഞ്ഞിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.